अस्य श्रीशनैश्चरकवचस्तोत्रमहामन्त्रस्य काश्यप ऋषिः, अनुष्टुप् छन्दः, शनैश्चरो देवता, शं बीजं, वां शक्।
ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കുന്ന ഗ്രഹസ്ഥിതിയാണ് ചില നക്ഷത്രജാതകർക്ക്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് അഭിവൃദ്ധിയും നേട്ടങ്ങളും ഒക്കെ വന്നു ചേരുന്ന സമയം. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്ന സമയം. മെയ് മാസത്തെ ഫലം പരിശോധിച്ചാൽ ചില നക്ഷത്രജാതകർക്ക് അവസരങ്ങൾ ധാരാളം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. എന്നാൽ ചില നക്ഷത്രജാതകർക്ക് കഷ്ടകാല സമയം കൂടി തന്നെയാണ്. ഏതെല്ലാം നക്ഷത്രജാതകരാണ് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകുന്നത്? മെയ് മാസത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിയുന്ന നക്ഷത്രജാതകർ അവർ ആരൊക്കെയാണ് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അശ്വതി നക്ഷത്രം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ അശ്വതി നക്ഷത്ര ജാതകർക്ക് കർമ്മരംഗത്തെ പ്രയാസങ്ങൾ കുറയും. സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാനാകും. സന്താനത്തിൻ്റെ കാര്യത്തിൽ പ്രതീക്ഷ വിജയത്തിൽ കൊണ്ടെത്തിക്കാൻ സാധിക്കും. ഒരു ജോലി സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ദൂരദേശത്തേക്ക് പോകുവാനും അവിടെ തൊഴിലെടുക്കുവാനുമുള്ള ഒരു യോഗവും കാണുന്നുണ്ട്. ഏതായാലും അശ്വതി നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഏറ്റവും അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തിച്ചേരും അശ്വതി നക്ഷത്ര ജാതകർ. എന്നും രാവിലെ കുളിച്ച് ശുദ്ധമായി ഓം നമഃശിവായ ജപിക്കുക. SIVAN ക്ഷേത്രത്തിൽ പിൻവിളക്കും ധാരയും നടത്തുക. ജന്മനാളിനോ ഞായറാഴ്ചയോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോവുകയും അവിടെ പാൽപ്പായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും നടത്തുന്നതും അശ്വതി നക്ഷത്ര ജാതകർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു നിറയുവാൻ, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടും മാറിക്കിട്ടുവാനും കാരണമാകും. അശ്വതി നക്ഷത്ര ജാതകർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോവുക. അതുപോലെ ഓം നമഃശിവായ മന്ത്രം ജപിക്കുക. നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ, അശ്വതി നക്ഷത്ര ജാതകർ ഒരു ശിവഭക്തനാണ് എങ്കിൽ ഓം നമഃശിവായ എന്ന മന്ത്രം കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അടുത്ത നക്ഷത്രം ഭരണിയാണ്. തൊഴിൽ രംഗത്ത് നിങ്ങൾ വിജയിക്കും. I T രംഗത്ത് വ്യക്തിഗതമായ നേട്ടം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. മറ്റൊരു നാട്ടിലേക്ക് ഒരു ജോലി സംബന്ധമായി നിങ്ങൾക്ക് പോകുവാൻ സാധിക്കും. ഏതായാലും നിങ്ങളുടെ സമയം തെളിയുകയാണ്. ജീവിതത്തിലെ എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങൾക്കും ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാകും. എല്ലാ പണം സംബന്ധമായ ഞെരുക്കത്തിൽ നിന്നും നിങ്ങൾക്ക് കരകയറുവാൻ സാധിക്കും. ആഗ്രഹിച്ച കാര്യങ്ങൾ സമയമെടുത്താലും സാധിക്കും.
അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും സംഭവിക്കാൻ പോവുകയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. എല്ലാ രീതിയിലും എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ദുർഗാപ്രീതിക്ക് കഴിവിനൊത്ത നിവേദ്യങ്ങൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കണം. ധൃതി കാട്ടാതെ ഭക്തിപൂർവം മന്ത്രം ജപിക്കണം. ശ്രീകൃഷ്ണനെ പ്രീതിപ്പെടുത്തുവാൻ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ എന്നും ജപിക്കുക. ഭരണി നക്ഷത്ര ജാതകർക്ക് ഇത് അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറി ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് പോകുന്ന സമയം. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്യുക. നിങ്ങളൊരു ശ്രീകൃഷ്ണ ഭക്തനാണ് എങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ശുഭകാര്യ സാധ്യത, ധനവരവിൽ മാറ്റം വരും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്ന ഇടപാടിന് യോഗമുണ്ട്. ദൂരദേശത്തേക്ക് ജോലിക്കാര്യത്തിനായി പോകും. ഇഷ്ടകാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടും. കാർത്തിക നക്ഷത്ര ജാതകർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറി ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലേക്ക് എത്തുന്ന സമയം. ധനപരമായിട്ടുള്ള നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മെയ് മാസത്തിൽ തീരും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. എന്നും രാവിലെ കുളിച്ച് ശുദ്ധമായി GANAPATHY യുടെ മൂലമന്ത്രമായ ഓം ഗം ഗണപതേ നമഃ എന്ന മന്ത്രം ജപിക്കുക. തേങ്ങ, ശർക്കര, പഴം, തേൻ, നെയ് തുടങ്ങിയവ ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. നിങ്ങളൊരു GANAPATHY ഭക്തനാണ് എങ്കിൽ ഓം ഗം ഗണപതേ നമഃ എന്ന മന്ത്രം കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയേക്കുക. അത് എല്ലാവർക്കും പ്രയോജനകരമാകും. നിങ്ങൾക്കതിൻ്റെ ഈശ്വര ചൈതന്യമുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ജീവിത രീതിയിൽ തന്നെ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. തൊഴിൽ സ്ഥലത്ത് നിന്നും പ്രത്യേക സഹായം നിങ്ങൾക്ക് ലഭിക്കും. വിദേശ രാജ്യത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് എല്ലാ തടസ്സങ്ങളും നീങ്ങി വിദേശത്തൊക്കെ പോകുവാൻ സാധിക്കും. ശമ്പളക്കാര്യത്തിൽ മാറ്റം വരും. പഴയ സംരംഭം പൊടി തട്ടിയെടുക്കുകയും തർക്കവിഷയങ്ങളിൽ നിന്നും എതിർകക്ഷി സ്വയം പിന്മാറുകയും ഒക്കെ ചെയ്യും. എല്ലാ രീതിയിലും നേട്ടമാണ്. അതുപോലെ തന്നെ പ്രമോഷനൊക്കെ അനുകൂലമായ സമയമാണ്. ഉദ്ദിഷ്ട കാര്യസാധ്യം നിങ്ങൾക്ക് നടക്കും. നിങ്ങളെന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന സമയമാണ്. ചില മന്ത്രങ്ങൾ ചൊല്ലുക. അതിൽ പ്രധാനപ്പെട്ടത് ഈ ഒരു മന്ത്രം നിങ്ങൾ ചൊല്ലണം. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറിക്കിട്ടും. മന്ത്രം ഇതാണ്: ഓം ക്ലീം കൃഷ്ണായ നമഃ. അതാണ് രോഹിണി നക്ഷത്ര ജാതകർ ചൊല്ലേണ്ട മന്ത്രം. ശ്രീകൃഷ്ണ സ്വാമിയെ പ്രീതിപ്പെടുത്താൻ ഓം ക്ലീം കൃഷ്ണായ നമഃ എന്ന മന്ത്രം ജപിക്കുക. ശ്രീകൃഷ്ണ ലീല പാരായണം ചെയ്യുക. നെയ്വിളക്ക് കൊളുത്തുക. അർച്ചന നടത്തുക. ഇതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും.
നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതുപോലെ മകയിര നക്ഷത്രം. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിരുന്ന മകയിര നക്ഷത്ര ജാതകർക്ക് അത് നടക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറുകയും എല്ലാ തടസ്സങ്ങൾ മാറിക്കിട്ടുകയും ചെയ്യും. മാറ്റിവെച്ച സംഗതികൾ ധൃതിയിൽ പൂർത്തിയാക്കും. പരസ്പര ധാരണയിൽ കടബാധ്യതയിൽ തീരുമാനമാകും. വസ്തു ഇടപാടിലെ നീക്കങ്ങൾക്ക് വേഗത കൂടും. ചികിത്സാ സഹായമൊക്കെ ലഭിക്കും. നയതന്ത്ര രംഗത്ത് ചടുല നീക്കം നടത്തും. കലാരംഗത്ത് തിരിച്ചുവരവ് നടക്കും. പ്രണയവിവാഹത്തിന് സമയമാണ്. എല്ലാ രീതിയിലും നേട്ടമാണ്. ദോഷപരിഹാരത്തിനായി മഹാവിഷ്ണുവിന് പാൽപ്പായസം നടത്തുക. അതുപോലെ തന്നെ ശ്രീരാമന് അവൽ നിവേദ്യം, രാമായണ പാരായണം, ദേവി സ്തോത്ര ജപം, ഓം ഹ്രീം യോഗിനി യോഗിനി എന്ന് തുടങ്ങുന്ന സ്വയംവര മന്ത്രം എന്നും ജപിക്കുന്നത് മകയിര നക്ഷത്ര ജാതകർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ, നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരുവാൻ കാരണമാകും. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായ സഹായമുണ്ടാകും. സ്വദേശത്ത് ഗുണകരമായ പദ്ധതികളിൽ പങ്കാളിയാകും. അതായത് പുതിയൊരു ജോലിക്കാര്യത്തിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിനോ ഒക്കെ ഒരുപാട് ഗുണം ലഭ്യമാകുന്ന സമയമാണ്. എല്ലാ രീതിയിലും ഒത്തിരി നേട്ടങ്ങൾ വന്നു ചേരും. പുതിയ ലോണൊക്കെ ശരിയാകുന്ന സമയം. പൊതുരംഗത്തുള്ള എതിർപ്പുകൾ മാറ്റം വന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവുമൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. ആരോഗ്യപരമായിട്ട് നല്ല സമയമാണ്. മറുനാട്ടിൽ നിന്നുമൊക്കെ ധാരാളം സഹായങ്ങളൊക്കെ വന്നു ചേരുവാനുള്ള അല്ലെങ്കിൽ ശുഭവാർത്തകളൊക്കെ വന്നു ചേരുവാനുള്ള സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. ദോഷപരിഹാരത്തിനായി നെയ്വിളക്ക് കൊളുത്തി വെച്ച് ഓം നമഃശിവായ, ഓം ഹ്രീം ദുർഗായ നമഃ എന്നീ മന്ത്രങ്ങൾ ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുക. പറ്റുമെങ്കിൽ GANAPATHY ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. പറ്റുമെങ്കിൽ ശിവക്ഷേത്രത്തിൽ കൂവള ഹാരം സമർപ്പിച്ച് ധാരയും പിൻവിളക്കും നടത്തി തൊഴുക. തീർച്ചയായും നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ അവസാനിക്കും, നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ അവസാനിക്കും. നിങ്ങൾ ജീവിതത്തിൽ വലിയൊരു ഉയർച്ചയിലേക്ക് പോകും. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. കാര്യങ്ങളൊക്കെ ശുഭകരമായിട്ട് നടക്കുന്ന സമയമാണ്. അതായത് ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് സമൃദ്ധിയും സന്തോഷവുമൊക്കെ വന്നു ചേരുന്ന സമയം. നിങ്ങളെ സംബന്ധിച്ച് ഇനി ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. വിവാദങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്നത് നന്നായിരിക്കും. തുടർ വിദ്യാഭ്യാസത്തിന് തടസ്സമകന്ന് കാര്യങ്ങളൊക്കെ നന്നായി നടക്കും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അന്യദേശവാസം മതിയാക്കാൻ തീരുമാനിക്കും. സാമ്പത്തിക ക്ലേശത്തിൽ നിന്നും ഒരളവ് വരെ കരകയറുവാനും വ്യാപാര മേഖലയിൽ തിരികെ എത്തുവാനും മംഗല്യകാര്യത്തിനുള്ള അനിശ്ചിതത്വം മാറ്റിയെടുക്കുവാനുമൊക്കെ ഈ ഒരു സമയം നിങ്ങൾക്ക് അനുവദിക്കുകയും നിങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യും. ദോഷപരിഹാര പരിഹാരത്തിനായി കുളിച്ച് ശുദ്ധിയായി വീട്ടിലിരുന്ന് എന്നും നൂറ്റിയെട്ട് തവണ ഓം നമോ നാരായണ എന്ന മന്ത്രമൊക്കെ ചൊല്ലുക. അതൊക്കെ ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അകന്ന ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ കാരണമാകും. മഹാവിഷ്ണു പ്രീതിക്ക് എന്നും ഓം നമോ നാരായണ നമഃ എന്ന മന്ത്രമൊക്കെ ചൊല്ലുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് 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 സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരും. ശനിയാഴ്ച ശാസ്താവിന് നീരാഞ്ജനം കൊളുത്തുക. മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്യുക. അതൊക്കെ നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അത് അടുത്ത നക്ഷത്രം പൂയമാണ്. തൊഴിൽ രംഗത്ത് കരുതലോടെയുള്ള ചുവട് മാറ്റമാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. സന്താനത്തിൻ്റെ ജോലി കാര്യത്തിൽ പ്രതീക്ഷ പൂവണിയും. ഔദ്യോഗിക തലത്തിൽ മറ്റുള്ളവരുടെ ഇടപെടലുകൾക്ക് നിയന്ത്രണം വരും. ഫ്ലാറ്റൊക്കെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതൊക്കെ സ്വന്തമാക്കാൻ കഴിയും. വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. ഏതായാലും നിങ്ങൾക്ക് പൂയം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. മഹാവിഷ്ണു പ്രീതിക്ക് എന്നും ഓം നമോ നാരായണ നമഃ എന്ന മന്ത്രം ജപിക്കുക. പാൽപ്പായസം, നെയ്വിളക്ക് എന്നിവ ജന്മനാളിന് നടത്തുക. വിഷ്ണു സ്തോത്ര പാരായണം നല്ലതാണ്. ബുധനാഴ്ച ശ്രീകൃഷ്ണന് ത്രിമധുര നിവേദ്യം നടത്തുക. ഇതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സമൃദ്ധിക്കും സന്തോഷത്തിനുമൊക്കെ കാരണമാകും. രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങളുടെ സമയം തെളിയുകയാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. മറ്റൊരു വീഡിയോയുമായി നാളെ എത്തും. നാളെ ബാക്കി നക്ഷത്ര ജാതകരുടെയോ. നന്ദി, നമസ്കാരം.